ലോകത്ത് ഇന്നുള്ളതിൽ ഏറ്റവും വലിയ മുരുക പ്രതിമ, അതായത് സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിമ ഏത് നഗരത്തിലാണ് ഉള്ളതെന്നറിയാമോ? പെട്ടെന്നാരും കരുതുക ഇന്ത്യയിലെ തമിഴ്നാട്ടിലോ മറ്റോ ആയിരിക്കുമെന്നാണ്. അതല്ല, മുസ്ലിം രാജ്യമായ മലേഷ്യയിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 42.7 മീറ്റർ ഉയരമുള്ള സ്വർണ്ണവർണ്ണമുള്ള ഈ പ്രതിമ മലേഷ്യയുടെ തലസ്ഥാന നഗരിയായ ക്വാലാലംപൂരിലെ ബാട്ടു ഗുഹകൾക്ക് മുമ്പിലാണുള്ളത്. 15 കലാകാരന്മാർ ചേർന്ന് 2001 മുതൽ 2006 വരെ 6 വർഷം കൊണ്ടാണ് 432 കോടി രൂപ ചെലവിൽ ഈ പ്രതിമ പണിതീർത്തത്. മുരുകപ്രതിമയ്ക്ക് പിന്നിലൂടെ 272 കൽപ്പടവുകൾ കയറി മുകളിലെത്തിയാൽ ചരിത്രമുറങ്ങിക്കിടക്കുന്ന ബാട്ടു ഗുഹകളും അതിനകത്തെ 10ഓളം ഹൈന്ദവ ക്ഷേത്രങ്ങളും കാണാം. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും വലിയ ഹൈന്ദവ ആഘോഷം നടക്കുന്ന ക്ഷേത്രം എന്ന ബഹുമതിയും ബാട്ടുഗുഹയിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനുണ്ട്. ഇവിടുത്തെ തൈപ്പൂസ മഹോത്സവം മലേഷ്യയുടെ പൊതു അവധി ദിനങ്ങളിലൊന്നാണ്. ഭരണഘടനയിൽ ഉള്ളതിനേക്കാളും മതേതരത്വം നിത്യജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മലേഷ്യയുടെ ബഹുസ്വരതയുടെ ചരിത്രമാണ് ഈ ലക്കം Journeyist പരിചയപ്പെടുത്തുന്നത്.